ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നീണ്ട 14 വർഷത്തിന് ശേഷം UKയിൽ അധികാരത്തിലേറ്റ Kier starmer ഗവൺമെന്റിന്റെ ലേബർ പാർട്ടിയുടെ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെയാണ്. സോ നമുക്ക് എന്തൊക്കെയാണ് ലേബർ പാർട്ടിയുടെ പുതിയ തീരുമാനങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? സോ വീഡിയോട്ട് എടുക്കാം. ഓക്കെ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോട്ട്. 14 വർഷമായിട്ട് തുടർച്ചയായിട്ട് UK ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ ദയനീയമായി പരാജയപ്പെടുത്തി ഈ കഴിഞ്ഞ ജൂലൈ 4-ന് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നിരിക്കുകയാണ്. രാജ്യത്തെ പൊതുവായിട്ടുള്ള സിസ്റ്റം മൊത്തം റീസെറ്റ് ചെയ്യാനുള്ള പദ്ധതികളാണ് ഗവൺമെന്റ് ആവിഷ്കരിക്കാൻ പോകുന്നത് എന്നാണ് Kier starmer പറയുന്നത്. അതായത് കഴിഞ്ഞ 14 വർഷമായിട്ട് ഈ പറഞ്ഞ കൺസർവേറ്റീവ് പാർട്ടി ഭരിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക നില ആകെ തകർന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക നിലയെ അതിജീവിക്കാനും സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് നടത്തുന്നത്. Labour Party focusing on economic stability and growth എന്നുള്ളതാണ് ലേബർ പാർട്ടി പറയുന്നത്. അതായത് നമ്മൾ രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ട് രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പദ്ധതികൾക്കാണ് ലേബർ പാർട്ടി മുൻതൂക്കം കൊടുക്കുന്നത്. ഇതിലോട്ടായി കോർപ്പറേഷൻ ടാക്സ് 25% വരെ വർദ്ധിപ്പിക്കാനും അതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ പുതിയ പുതിയ വികസനങ്ങൾ ഉണ്ടാകുമെന്നും ഗവൺമെന്റ് പ്രതീക്ഷിക്കുകയാണ്. പാർട്ടി പുതുതായിട്ട് പറയുന്നത് ലീഗൽ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യും എന്നാണ് പറയുന്നത്. അതേപോലെ ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും ലീഗലായിട്ടുള്ളതിനെ കൺട്രോൾ ചെയ്യാനുമുള്ള പുതിയ പദ്ധതികളാണ് ഗവൺമെന്റ് ആവിഷ്കരിക്കുന്നത്. UKയിലേക്ക് എത്തിയ അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലോട്ട് മാറ്റം ചെയ്യാനുള്ള ഋഷി സുനക് സർക്കാരിന്റെയും റുവാണ്ട സ്കീമിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്ന പദ്ധതികളാണ് ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. റുവാണ്ട സ്കീം എടുത്തു കളയാനും പകരം അവർക്ക് അർഹരായവർക്ക് ഇവിടെ തന്നെ തുടർന്ന് കൊണ്ടുപോകാനുമുള്ള ഒരു പദ്ധതിയാണ് ഗവൺമെന്റ് ആവിഷ്കരിക്കുന്നത്. അപ്പോൾ റുവാണ്ട സ്കീം എടുത്തു കളയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് UKക്ക് വരുത്തി വെക്കുന്ന സാമ്പത്തിക ബാധ്യത തന്നെയാണ്. അപ്പം അവരുടെ വിസ ആപ്ലിക്കേഷൻസ് പരിശോധിച്ച് അർഹരായവർക്ക് ഇവിടെ വിസ കൊടുക്കാനും അല്ലാത്തവർ സ്വന്തം നാട്ടിലോട്ട് കയറ്റിവിടാനുമാണ് ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി പ്രകാരമുള്ള പ്ലാൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, NHS മൊത്തത്തിൽ അഴിച്ചുപണിയാനുള്ള ശ്രമത്തിലാണ് UKയുടെ പുതിയ ഗവൺമെന്റ്. വളരെ തളർച്ചയിൽ നിൽക്കുന്ന NHSന് ഒരു കൈത്താങ്ങ എന്ന രീതിയിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. NHSൽ ഏകദേശം 1 ലക്ഷത്തോളം ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതെല്ലാം ക്ലിയർ ചെയ്യാനും അതേപോലെ NHSലെ വെയിറ്റിംഗ് ലിസ്റ്റിന്റെ എണ്ണം കുറയ്ക്കാനുമുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ് ഉള്ളത്. അപ്പോൾ അപ്പോയിന്റ്മെന്റ് സ്പീഡാക്കുകയാണ് വെയിറ്റിംഗ് ലിസ്റ്റിന്റെ എണ്ണം കുറയ്ക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ ഏകദേശം 40,000-ത്തോളം അപ്പോയിന്റ്മെന്റുകൾ ഏറ്റെടുക്കാനും അത് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ട് ഉള്ള പുതിയ പുതിയ പദ്ധതികൾ ഗവൺമെന്റ് ആവിഷ്കരിക്കുന്നുണ്ട്. അതേപോലെ NHSൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന സ്റ്റാഫിന്റെ സമരങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഗവൺമെന്റ് ഉറപ്പ് നൽകുന്നുണ്ട്. ഏകദേശം 35%-ത്തോളം ശമ്പള വർധന ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ജൂനിയർ ഡോക്ടേഴ്സ് നൽകുന്ന സമരം ഒത്തുതീർപ്പാക്കുമെന്നും അത്രത്തോളം ഒന്നും ശമ്പള വർധന നൽകാൻ സാധിക്കില്ലെങ്കിൽ കൂടി ഡോക്ടേഴ്സുമായി ചർച്ച ചെയ്ത് സമവായം നടത്തുമെന്നും ഗവൺമെന്റ് അവകാശപ്പെടുന്നുണ്ട്. അടുത്തൊരു സുപ്രധാന പദ്ധതിയാണ് റീബിൽഡ് ബ്രിട്ടൻ എന്നൊരു പദ്ധതി. അതായത് ഈ ഒരു നിയമപ്രകാരം England, Wales, Scotland, Northern Ireland തുടങ്ങിയ പ്രവിശ്യകളെല്ലാം ഒറ്റ നിയമത്തിന്റെ അണ്ടറിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അതായത് ഇപ്പോൾ ഗവൺമെന്റ് എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും ഈ പ്രവിശ്യകളിൽ ചിലപ്പോൾ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ചില നിയമങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് അവതരിപ്പിക്കാറ്. ആയതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് പല പോളിസികളിലും അവർ വ്യക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. അപ്പോൾ ഇനിയുള്ള പുതിയ നിയമപ്രകാരം കർക്കശമായുള്ള നിയമമായിരിക്കും. സെൻട്രൽ ഗവൺമെന്റ് നിയമങ്ങൾ ഈ പ്രവിശ്യകളെല്ലാം അംഗീകരിച്ചേ മതിയാവൂ എന്നുള്ള രീതിയിലുള്ള റീബിൽഡ് ബ്രിട്ടൻ പദ്ധതി പ്രകാരമാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. സെൻട്രൽ ഗവൺമെന്റ് നിയമങ്ങൾ ഒഴിവാക്കാൻ മറ്റു പ്രവിശ്യകൾക്ക് സാധിക്കാത്ത രീതിയിലുള്ള ശക്തമായുള്ള നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകുമെന്ന് ലേബർ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് തുടങ്ങിയ സ്കോട്ട്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ, അതായത് UKയുടെ തന്നെ പ്രവിശ്യ രാജ്യങ്ങളാണല്ലോ, അപ്പോൾ അവരുടേതായിട്ടുള്ള ലോക്കൽ നിയമങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റ് പല നിയമങ്ങളും അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഇനി അങ്ങനെ ഒരു സംഭവങ്ങളില്ലാത്ത രീതിയിലുള്ള കർക്കശമായിട്ടുള്ള നിയമനിർമ്മാണമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഗവൺമെന്റ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവിശ്യകൾക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ മറ്റു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവയിലുള്ള സ്വയം ഭരണാധികാരം എടുത്തു കളയുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്. UK ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് 2020-ൽ നടന്ന ബ്രെക്സിറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് UKയിൽ ലേബർ ഷോർട്ടേജ് ഉണ്ടായതും UKയിൽ ഇമിഗ്രേഷനൊക്കെ ക്രമാതീതമായി വർദ്ധിക്കാനും ഒരു പ്രധാനപ്പെട്ട കാരണം ഉണ്ടായത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് നല്ലൊരു ബന്ധത്തിൽ പോകാൻ തന്നെയാണ് UK labour പാർട്ടിയുടെ ഏറ്റവും പുതിയ ശ്രമം എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിലുള്ള ആൾക്കാർക്ക് UKയിലോട്ട് വളരെ എളുപ്പത്തിൽ വരാനും ജോലി ചെയ്യാനും സാധിക്കുന്ന രീതിയിൽ നിയമനിർമ്മാണം നടത്തുമെന്നും ലേബർ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. അതേപോലെ UKയിലെ സോഷ്യൽ കെയർ മേഖലയിൽ വ്യാപകമായിട്ട് ചൂഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് കെയർ വിസയിൽ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അവരുടെ ചൂഷണങ്ങൾക്കെതിരെയും പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുമെന്നും ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അറ്റ് പ്രസന്റ് ഇപ്പോൾ നമ്മൾ കെയർ വിസയിലുള്ള ആൾക്കാർക്ക് ഡിപ്പെൻഡന്റ് ആൾക്കാർ കൊണ്ടുവരാൻ പറ്റില്ല. അതേപോലെ അങ്ങനെ അതേമാതിരി എഡ്യൂക്കേഷൻ സ്റ്റുഡന്റ് വിസയിലുള്ള മാറ്റങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു രീതിയിലുള്ള മാറ്റങ്ങൾ ഗവൺമെന്റ് അറിയിച്ചിട്ടില്ല കേട്ടോ. അതുകൂടി ഇതോട് ചേർത്ത് പറയുകയാണ്, സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള നിയമങ്ങളിൽ ഋഷി സുനക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ കെയർ വിസയിലുള്ള ആൾക്കാർക്ക് അവരുടെ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഋഷി സുനക് സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇതുവരേക്കും ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിലവിലുള്ള നിയമങ്ങൾ അതേപോലെ തുടർന്നുകൊണ്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതേപോലെ UKയിലെ ഹൈ ക്രൈം റേറ്റ് കുറയ്ക്കുമെന്നും അതിനു വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട് കേട്ടോ. കാരണം UKയിൽ ഇപ്പോൾ ഹൈ ക്രൈം റേറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മയക്കുമരുന്ന് ഉപയോഗം ഒരുപാടുണ്ട്. മയക്കുമരുന്നിന് കഞ്ചാവിന്റെ ഉപയോഗത്തിനെതിരെയുള്ള പുതിയ ആവിഷ്കരിക്കുമെന്നും ഗവൺമെന്റ് പറയുന്നുണ്ട്. അപ്പോൾ UKയിലെ വരാൻ പോകുന്ന ആൾക്കാർ ആരെങ്കിലും വീഡിയോ കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലായിടത്തും ഇല്ല എങ്കിലും ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചു കൊണ്ടുപോവുക, സൈക്കിൾ മോഷ്ടിക്കുക തുടങ്ങിയ എല്ലാ രീതിയിലുള്ള ക്രൈമുകളും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. സോ ഈ ക്രൈമുകൾക്കെതിരെയുള്ള പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് പുതിയ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏറ്റവും രാജ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ പ്ലാനുകൾ പ്രകാരം 15 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിക്കുമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അക്കോമഡേഷൻ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് UKയിൽ. അപ്പോൾ ഈ അക്കോമഡേഷന്റെ പ്രോബ്ലം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് 5 വർഷം കൊണ്ട് 15 ലക്ഷത്തോളം വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് ആവിഷ്കരിക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഗ്രാമങ്ങളിലെല്ലാം പുതിയ പുതിയ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ UKയിലോട്ട് വന്ന പുതിയ ആൾക്കാർക്ക് മോർഗേജ് എടുക്കാനും പുതിയ വീടുകൾ വാങ്ങാനും വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ സുതാര്യമാക്കുമെന്നും ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ നല്ല ഒരു ഇതുവരേക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും ഇപ്പോൾ വന്നിട്ടുള്ള ആൾക്കാർക്കുമായിട്ടുള്ള ഏറ്റവും നല്ലൊരു ന്യൂസാണ് ഈ ഒരു അക്കോമഡേഷനിൽ ഗവൺമെന്റ് എടുക്കാൻ വന്ന പുതിയ പുതിയ നിയമം, പുതിയ പുതിയ ചേഞ്ചസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനുവേണ്ടി ഈഗർലി വെയിറ്റിംഗ് ആണ് lot of Malayali peoples here. So ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ റെന്റ് കൊടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ റെന്റ് നമ്മൾ മോർഗേജ് എമൗണ്ട് ആയിട്ട് മാറ്റുകയാണെങ്കിൽ നമുക്കൊരു വീട് സ്വന്തമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ അതിനുള്ള സുതാര്യമായിട്ടുള്ള രീതിയിൽ നിയമങ്ങൾ ചേഞ്ച് വരിക എന്ന് പറയുന്നത് നമുക്ക് സ്വാഗതാർഹം തന്നെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ലേബർ പാർട്ടിയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ കെയർ വിസയിലോ എഡ്യൂക്കേഷൻ ഡിപ്പെൻഡ് വിസയിലോ ഒന്നും മാറ്റങ്ങളെ കുറിച്ചിട്ടൊന്നും ഇതുവരെ ചർച്ചകൾ നടന്നിട്ടില്ല. സ്കിൽഡ് വിസയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നിലവിൽ ഇത്തരം കാര്യങ്ങളാണ് ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ലേബർ പാർട്ടിയുടെ ഏറ്റവും പുതിയ വിശകലനങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ലേബർ പാർട്ടിയുടെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ഇനിയും ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. പുതിയ പുതിയ അപ്ഡേഷൻസ് വരാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കെയർ വിസയിലാവട്ടെ, സ്റ്റുഡൻസ് ഡിപ്പെൻഡന്റ് വിസയിലാവട്ടെ, എല്ലാത്തിലും മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാറ്റങ്ങൾ എല്ലാം അതത് സമയങ്ങളിൽ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിലോട്ടായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ കേട്ടോ. പിന്നെ ഒരു ചെറിയ സന്തോഷ വാർത്ത കൂടി അറിയിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന ഒരു മൈൽ സ്റ്റോൺ നമ്മുടെ ചാനൽ അച്ചീവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ കൂടെ നിങ്ങൾ പങ്കുചേരുകയാണെങ്കിൽ ദയവായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.